തേയിലച്ചെരുവുകളെയും മൊട്ടക്കുന്നുകളെയും തഴുകിമറയുന്ന മൂടൽമഞ്ഞ്, നട്ടുച്ചയിലും കുളിര് പകരുന്ന കാലാവസ്ഥ. ഡിസംബറിലും ജനുവരിയിലും ഇടുക്കി കൂടുതൽ സുന്ദരിയാണ്. ആ കാഴ്ചകൾ തേടി ക്രിസ്മസ് പുതുവത്സര അവധി ആഘോഷിക്കാൻ 2 ലക്ഷത്തിലധികം സഞ്ചാരികളാണ് ജില്ലയിലെത്തിയത്. വാഗമണ്ണാണ് ഇടുക്കിയിലെ ടൂറിസം സ്പോട്ടുകളിൽ സൂപ്പർ സ്റ്റാർ. ഡിടിപിസിയുടെ നിയന്ത്രണത്തിലുള്ള ഒൻപത് സെന്ററുകളിൽ മാത്രം ഡിസംബർ 23 മുതൽ ജനുവരി 1 വരെ 2,17,800-ലധികം സഞ്ചാരികൾ എത്തി. ഓരോ ദിവസവും ശരാശരി 20,000-ത്തിലധികം സഞ്ചാരികൾ. മുൻവർഷത്തേക്കാൾ അരലക്ഷത്തോളം സഞ്ചാരികളുടെ വർധനവ് ഇത്തവണയുണ്ട്. ഗ്ലാസ് പാലം കൂടി എത്തിയതോടെ വാഗമണ്ണിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. 67,000-ത്തിലധികം സഞ്ചാരികൾ വാഗമൺ അഡ്വഞ്ചർ പാർക്ക് സന്ദർശിച്ചു.
ഇടുക്കി ഡിടിപിസിയിൽ ഈ കഴിഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് ഇടുക്കി ജില്ലയിലേക്ക് തന്നെ ഏകദേശം 2 ലക്ഷത്തിന് മുകളിൽ, ഡിടിപിസിയുടെ കേന്ദ്രങ്ങളിൽ 2 ലക്ഷത്തിന് മുകളിൽ ടൂറിസ്റ്റുകൾ വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലേക്കുള്ള ജനങ്ങളുടെ, ടൂറിസ്റ്റുകളുടെ ഒരു പ്രത്യേക താല്പര്യത്തെയും ഈ ആളുകൾ ടൂറിന് വരുമ്പോഴത്തേക്ക് ഇടുക്കി സെലക്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇടുക്കി ഡിടിപിസി എല്ലാ കേന്ദ്രങ്ങളിലും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. അതുപോലെ ഇനി വരും, ഇനിയിപ്പം വലിയ തിരക്കുണ്ടാവുക മിക്കവാറും ഏപ്രിൽ മെയ് ദിവസങ്ങളിലായിരിക്കും. ആ ദിവസങ്ങളിലേക്കും കൂടുതൽ സഞ്ചാരികൾ ഇടുക്കിയിലേക്ക് വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പോഴാണെങ്കിലും ഇടുക്കിയുടെ കാലാവസ്ഥ വളരെ തണുപ്പൊക്കെയുള്ള നല്ലൊരു അന്തരീക്ഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും ആളുകളുടെ തിരക്കുണ്ട്.
വാഗമൺ, മൊട്ടക്കുന്ന്, മൂന്നാർ botanical garden, Ramakkalmedu, Idukki Hillview park, Sreenarayanapuram, Panchalimedu തുടങ്ങിയ സെന്ററുകളിലും വൻ തിരക്ക് അനുഭവപ്പെട്ടു.
2024 പുതുവത്സരത്തോടനുബന്ധിച്ച് സഞ്ചാരികളിലൊരു വർധനവുണ്ടായിട്ടുണ്ട്. ഇത് ശുഭമായ സൂചകമാണ്. മൂന്നാറ്, തേക്കടി, വാഗമൺ, രാമക്കൽമേട്, ഇടുക്കി ഉൾപ്പെടെയുള്ള ടൂറിസം ഡെസ്റ്റിനേഷനുകളിലേക്ക് സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് വരും വർഷങ്ങളിലേക്ക് ഇടുക്കി ജില്ലയിലെ ടൂറിസം കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുമെന്നും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇടുക്കിയെ തേടിയെത്തുമെന്നുള്ള ഒരു സൂചകമായി തന്നെ ഞങ്ങൾ ടൂറിസം രംഗത്തുള്ളവർ പ്രതീക്ഷിക്കുന്നു.
ഡിടിപിസി നിയന്ത്രണത്തിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ ജില്ലയിലെത്തി മടങ്ങിയ സഞ്ചാരികളും നിരവധിയാണ്. ജനുവരി പകുതി വരെ തിരക്ക് തുടരുമെന്നാണ് പ്രതീക്ഷ.